ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് വളരെ ടേസ്റ്റുള്ള ഒരു പാൽപുട്ടാണ്. കറി പോലും വേണ്ട ഇത് കഴിക്കാൻ. ഈ ഇത്രയും രുചികരമായ ഒരു പാൽപുട്ടിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. പാൽപുട്ട് ഉണ്ടാക്കുന്നതിനായി നമ്മളിവിടെ ഒരു കിലോ സ്റ്റീം പുട്ടുപൊടിയാണ് എടുത്തു വച്ചേക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെയും മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് സാധാരണ നമ്മൾ പുട്ടിന് നനച്ചെടുക്കുന്നത് പോലെ നനച്ചെടുക്കണം. ഇനി നമുക്കിവിടെ ഒരു ഇതൊരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. നമ്മളിവിടെ പുട്ട് നനച്ച് വെച്ചിട്ടിപ്പം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം കുറച്ചും കൂടെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരല്പം കൂടെ വെള്ളം തളിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു രണ്ട് കൈപ്പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ പുട്ടുകുറ്റിയിൽ ഒരല്പം തേങ്ങ ഇട്ടതിന് ശേഷം ഈ പൊടി വാരി നിറച്ച് ആവി കയറ്റിയെടുക്കണം. ഈ പുട്ട് വളരെ ടേസ്റ്റാണ്. അതുപോലെ നല്ല നല്ല സോഫ്റ്റും ആയിരിക്കും. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഈ കൂടെ ചേർത്തെന്നാൽ ഒന്നും കൂടെ ടേസ്റ്റായിട്ടിരിക്കും. നമുക്കിനി ഇത് ആവി കയറ്റാം. നമ്മുടെ പുട്ടിനിവിടെ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ആവി വന്നതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് കൂടുതൽ വെച്ചേക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി തീ ഓഫ് ചെയ്യാം. നമ്മുടെ പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഇത് കറിയൊന്നുമില്ലെങ്കിലും നമുക്ക് കഴിക്കാം, അത്രയ്ക്കും ടേസ്റ്റുണ്ട്. ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് ആവി കയറ്റിയെടുക്കാം.
നമ്മുടെ പാൽപുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പാൽപുട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.